കരങ്ങൾ കൂപ്പി ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിരിക്കുന്ന ഈശോയെ കണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാ തമ്പുരാൻ്റെ കരുണയാചിക്കാൻ നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന മണിക്കൂറാണിത്. ഇത് ദൈവത്തിൻ്റെ കൃപയും കരുണയും ശക്തമായി നമ്മളിലേക്ക് വർഷിക്കപ്പെടുന്ന സമയമാണ്. തമ്പുരാൻ്റെ ഈ ആരാധനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന അനേകം മക്കളുണ്ട്. എത്രമാത്രം പ്രശ്നങ്ങളുടെ നടുവിൽ മുന്നോട്ട് പോകാൻ പറ്റാത്ത ജീവിതത്തിൻ്റെ അസ്വസ്ഥതകളുടെയൊക്കെ നടുവിൽ നിന്ന് നിന്നെ വിളിക്കുന്നവരും പ്രാർത്ഥിക്കുന്നവരുണ്ട്. ചില ജീവിത സാഹചര്യങ്ങൾ വല്ലാതെ വീർപ്പ് മുട്ടിക്കുന്ന അനുഭവങ്ങൾ സമ്മാനിക്കുന്നതിൻ്റെ അവസ്ഥകളിലൂടെ കടന്നു പോകുന്നവരുണ്ട്. ഈശോയെ, ഈ മക്കളുടെ വേദനകൾ എന്തെന്നറിയുന്നവൻ നീയാണ്. ഞങ്ങളുടെ സങ്കടങ്ങൾ അറിയുന്നവൻ നീയാണ്. ഞങ്ങൾ കടന്നു പോകുന്ന ആരോടും പറഞ്ഞിട്ടില്ലാത്ത, പങ്കുവച്ചിട്ടില്ലാത്ത സ്വകാര്യ ജീവിതത്തിൻ്റെ വേദനകളും ദുഃഖങ്ങളും അസ്വസ്ഥതകളൊക്കെ അറിയുന്നവൻ അങ്ങാണ്. ഈശോയെ, നിൻ്റെ മുമ്പിൽ ഞങ്ങൾ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. ഞങ്ങളിപ്പോൾ ആയിരിക്കുന്ന അവസ്ഥകളെ നിൻ്റെ സ്നേഹത്തിൽ ഞങ്ങൾ ചേർത്ത് വയ്ക്കുന്നു. ഞങ്ങളിപ്പോൾ ആയിരിക്കുന്ന ജീവിതത്തിൻ്റെ ദുരനുഭവങ്ങൾ, ഞങ്ങളുടെ മേൽ ചെലുത്തുന്ന അസ്വസ്ഥതകളും ഭാരവും ഭയവും ആകുലതകളും നിരാശകളും ഒക്കെ തമ്പുരാനെ നിൻ്റെ സ്നേഹത്തിൽ കാരുണ്യത്തിൽ സുഖപ്പെടുത്തണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കണ്ണുകൾ തുറന്ന് കർത്താവിനെ കണ്ട് ഈ ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിരിക്കുന്ന ഈശോയെ നമുക്കൊരുമിച്ച് ആരാധിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മുട്ടുകുത്തിയോ എഴുന്നേറ്റ് നോക്കി പ്രാർത്ഥിക്കാം. സങ്കീർത്തനം 23-ാം അധ്യായം അതിൻ്റെ 6-ാം തിരുവചനം. സങ്കീർത്തനം 23:6. സങ്കീർത്തകൻ പറയാണ്, അവിടത്തെ നന്മയും കരുണയും ജീവിതകാലം മുഴുവൻ എന്നെ അനുഗമിക്കും. കർത്താവിൻ്റെ ആലയത്തിൽ ഞാൻ എന്നേക്കും വസിക്കും. രണ്ട് കാര്യങ്ങളാണ് സങ്കീർത്തകൻ പറയുന്നത്. കർത്താവിൻ്റെ നന്മയും കരുണയും ജീവിതകാലം മുഴുവൻ എന്നെ അനുഗമിക്കുമെന്നാണ് പറയുന്നത്.
ചില സമയങ്ങളിൽ നമുക്ക് മനസ്സിലൊരു തോന്നലുണ്ടാകാം, മനസ്സിൽ ചില ആശങ്കകൾ മനസ്സിലുണ്ടാകാം. ദൈവമേ, നീ എന്നെ മറന്നോ? ദൈവമേ, നീ എന്നെ സ്നേഹിക്കുന്നില്ലേ? എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ, എൻ്റെ അവസ്ഥ ഇങ്ങനെയായി എന്നൊക്കെയുള്ള ചില സ്വകാര്യ സങ്കടങ്ങൾ നമ്മൾ തമ്പുരാനോട് പറയാറുണ്ടാകും, പങ്കുവയ്ക്കുന്നുണ്ടാകാം. ചിലപ്പോൾ കടന്നു പോകുന്ന ചില ജീവിതത്തെ ദുഃഖങ്ങൾക്ക് ഒരു പരിഹാരമോ ഉത്തരവോ കണ്ടുപിടിക്കാൻ പറ്റാതെ വരുമ്പോൾ നമ്മൾ വല്ലാതെ അസ്വസ്ഥരായി തീരുകയും ചെയ്യാം. അവിടെയാണ് സങ്കീർത്തകൻ പറയുന്നത്, കർത്താവേ, അവിടുത്തെ നന്മയും കരുണയും ജീവിതകാലം മുഴുവൻ എന്നെ അനുഗമിക്കുമെന്ന്. ഒരു ദിവസത്തേക്കോ രണ്ടു ദിവസത്തേക്കല്ല, ജീവിതകാലം മുഴുവൻ ഇതാ ദൈവത്തിൻ്റെ കരുണ നമ്മെ അനുഗമിക്കുന്നുണ്ട്, അവൻ്റെ നന്മ നമ്മെ അനുഗമിക്കുന്നുണ്ട്, അവൻ്റെ സ്നേഹം നമ്മളെ പിന്തുടരുന്നുണ്ടെന്നാണ് വചനം പറയുന്നത്. ദൈവത്തിൻ്റെ നന്മയും സ്നേഹവും കരുണയൊക്കെ എന്നും നമ്മളെ പിന്തുടരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മളെവിടെ പോയാലും ഏതവസ്ഥയിലാണെങ്കിലും, ഒരുപക്ഷെ സങ്കടത്തിൻ്റെയോ വേദനയുടെയോ ഒറ്റപ്പെടലിൻ്റെയോ ദുഃഖത്തിൻ്റെയോ ഞെരുക്കത്തിൻ്റെയോ ഒക്കെ അനുഭവത്തിലായിരിക്കാം. പക്ഷേ ദൈവത്തിൻ്റെ കരുണ നിന്നെ പിഞ്ചെല്ലുന്നുണ്ടെന്നാണ് വചനം പറയുന്നത്. ഇപ്പോൾ കടന്നു പോകുന്ന പ്രശ്നങ്ങൾ ഒരുപക്ഷെ എത്ര ശ്രമിച്ചാലും പരിഹരിക്കാൻ പറ്റില്ല എന്ന് ജീവിതം നമ്മെ ഇതിനകം പഠിപ്പിച്ചിട്ടുണ്ടാകാം. ചില രോഗങ്ങൾ, ചില മാറാ രോഗങ്ങൾ, മാരക രോഗങ്ങൾ, ചില മക്കളുടെ ചില ദുസ്വഭാവങ്ങൾ, ചില തെറ്റായ തീരുമാനങ്ങൾ, പാപകരമായ കൂട്ടുകെട്ടുകൾ, ബന്ധങ്ങൾ, പക്ഷേ ജീവിതത്തിൽ വന്നുപോയിട്ടുള്ള ചില ദുശീലങ്ങൾ, അടിമത്തങ്ങൾ, ഇതിൻ്റെയൊക്കെ നടുവിൽ ഒരുപക്ഷെ നമ്മുടെ മനസ്സും നമ്മുടെ ജീവിതമൊക്കെ നമ്മളോട് തന്നെ പറഞ്ഞിട്ടുണ്ടാകാം, ചിലതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും സംഭവിക്കില്ല എന്ന്, നടക്കില്ല എന്ന്, പ്രാർത്ഥിച്ചാൽ പോലും ഒന്നും സംഭവിക്കാൻ പോകില്ല എന്നൊരുപക്ഷെ ചില അനുഭവങ്ങൾ നമ്മളെ നോക്കി സംസാരിക്കുന്നുണ്ടാകാം. അവിടെയാണ് കർത്താവിൻ്റെ വചനം നമ്മളെ ബലപ്പെടുത്തുന്നത്. മോനെ, മോളെ, ദൈവത്തിൻ്റെ കരുണയുണ്ടല്ലോ, ദൈവത്തിൻ്റെ നന്മയുണ്ടല്ലോ, സ്നേഹമുണ്ടല്ലോ. എക്കാലവും എല്ലാ സമയത്തും നിൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ വേളയിലും അത് നിന്നെ പിന്തുടരുമെന്നാണ് പറയുന്നത്. എന്താണ് അടുത്ത വചനത്തിൽ സങ്കീർത്തകൻ കൂട്ടിച്ചേർക്കുന്നത്? കർത്താവിൻ്റെ ആലയത്തിൽ ഞാൻ എന്നേക്കും വസിക്കും. കർത്താവിൻ്റെ ആലയത്തിൽ ഞാൻ എന്നേക്കും വസിക്കും.
തീർച്ചയായിട്ടും നമ്മുടെയൊക്കെ ജീവിതത്തെക്കുറിച്ചുള്ള സ്വർഗത്തിൻ്റെ ആത്യന്തികമായ ലക്ഷ്യവും തീരുമാനവും പദ്ധതിയൊക്കെ അതുതന്നെയാണ്. ദൈവത്തിൻ്റെ ആലയത്തിൽ നമ്മളെന്നേക്കും വസിക്കാൻ. ദൈവത്തിൻ്റെ സ്നേഹം അതിൻ്റെ പൂർണ്ണതയിൽ അനുഭവിക്കുന്ന ഇടമാണല്ലോ ദേവാലയം. അത് ഈ ലോക ജീവിതത്തെ മാത്രമല്ല, നിത്യതയിലും വചനം പറയുന്നത് പോലെ അവൻ്റെ ആലയത്തിൽ എന്നേക്കും വസിക്കാൻ ഈശോ നീ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കാം. കരങ്ങൾ രണ്ടും ഈശോയുടെ സന്നിധിയിലേക്ക് നീട്ടിപ്പിടിക്കാം. നിങ്ങളുടെ അവസ്ഥകൾ എന്തോ ആയിട്ട് ഈശോയോട് പറയാം. രോഗികളായിട്ടുള്ളവരുണ്ട്, സാമ്പത്തിക മേഖലകളിൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നവരുണ്ട്, വല്ലാതെ വൈകാരികമായി സമ്മർദ്ദത്തിൽ ആണ്ടു നിൽക്കുന്നവരുണ്ട്. നിരാശ, ആകുലതകൾ, അസ്വസ്ഥതകൾ, അമിത ഭയം, ടെൻഷൻ, പരാതിയും പെറുപെറുപ്പും മനക്ലേശവും ഞെരുക്കവും ഒക്കെ ആയിരിക്കുന്നവരുണ്ട്. ആത്മഹത്യാ ചിന്ത വേട്ടയാടുന്നവരുണ്ട്. എന്തിനെങ്ങനെ ജീവിക്കുന്നെന്ന് പോലും ചോദിക്കുന്നവരുണ്ടാകാം. നിങ്ങളുടെ വൈകാരിക അവസ്ഥകൾ ഈശോ കൊടുക്കാം. കുടുംബം, ബന്ധങ്ങൾ, ഇതിലൊക്കെ ഒത്തിരി വേദന, അസ്വസ്ഥയുണ്ടാകാം. ഒത്തിരി സ്വപ്നം കണ്ട് ആരംഭിച്ച ദാമ്പത്യം തകർച്ചയുടെ വക്കിലെത്തി നിൽക്കുന്നുണ്ടാകാം. ഒരുപക്ഷേ ദാമ്പത്യത്തിൽ ഇതിനകം വേറെ പിരിഞ്ഞ് താമസിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി കാണും. മക്കളുടെ കാര്യം ഓർക്കുമ്പോഴുള്ള ഭാരവും കുടുംബത്തിൽ ഉള്ള സമാധാനവും അസ്വസ്ഥതയൊക്കെ വല്ലാതെ ഭാരപ്പെടുത്തുന്ന മക്കൾ ഇതിനകത്തുണ്ടാകാം. ഈശോയെ, സാമ്പത്തിക ബാധ്യതകൾ, കടബാധ്യതകൾ, പല മേഖലകളിൽ തടസ്സങ്ങൾ, ആഗ്രഹിച്ചതും സ്വപ്നം കണ്ടതൊന്നും കയ്യെത്തും ദൂരത്തുണ്ടായിട്ടും നേടിയെടുക്കാൻ പറ്റാത്തതിൻ്റെ ഭാരം, വിഷമം, സങ്കടം ഇതൊക്കെ ഉള്ളവരുണ്ടാകാം. ഈശോയെ എല്ലാവരെയും സമർപ്പിക്കുന്നു. നിന്റെ കരുണയ്ക്ക് വേണ്ടി യാചിക്കുന്ന മക്കളാണ് ഇവരെ. ആരെയും നീ വെറും കൈയോടെ പറഞ്ഞയക്കരുത്. കർത്താവേ, ഇവരിപ്പോൾ അനുഭവിക്കുന്ന പ്രശ്നത്തിൽ നിന്റെ കരുണ കൊണ്ട് ഒന്നുകിൽ നീ ഇവരുടെ പ്രശ്നത്തെ പരിഹരിക്കണം, അല്ല എങ്കിൽ ഈ പ്രശ്നത്തെ അതിജീവിക്കാനുള്ള ഒരാത്മധൈര്യം ഈ മക്കൾക്കിപ്പോൾ തരണം. വിശ്വാസത്തിൽ ഞങ്ങൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. കരങ്ങൾ ഉയർത്തി ഇവരാഗ്രഹം മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് തമ്പുരാനെ, ഞങ്ങളിപ്പോൾ യാചിച്ച് പ്രാർത്ഥിക്കുന്ന വിഷയങ്ങളിൽ നീ ഇടപെടണമേ എന്ന് പ്രാർത്ഥിക്കുക. കർത്താവെ, ഒന്നുകിൽ ആ പ്രശ്നത്തെ പൂർണ്ണമായി നീ എടുത്തു മാറ്റണമേ എന്ന് പറ, അല്ലെങ്കിൽ ഇപ്പോൾ അനുഭവിക്കുന്ന പ്രശ്നത്തിൻ്റെ മേൽ ആത്മീയ കരുത്തുള്ളവരായി മാറാൻ ഞങ്ങൾ അഭിഷേകം ചെയ്യണമെന്ന് പ്രാർത്ഥിച്ച് ഏതാനും നിമിഷം കർത്താവിനെ സ്തുതിച്ച് hallelujah, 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 hallelujah.
യേശുവേ ആരാധന, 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 ആരാധന. ഈശോയെ ആരാധന, ഈശോയെ ആരാധന, ഈശോയെ ആരാധന. Hallelujah, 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 hallelujah. കർത്താവേ കരുണ കാണിക്കണമേ. ഈശോയെ മക്കളോട് കരുണ കാണിക്കണമേ. ഈശോയെ കുടുംബങ്ങളോട് കരുണ കാണിക്കണമേ. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. ഹല്ലേലൂയ.
കരുണ തോന്നണേ എന്നിൽ, അലിവു തോന്നണേ.
കരങ്ങൾ കൂപ്പി.
പാപിയാണു ഞാൻ നാഥ, പാപിയാണു ഞാൻ. കരുണ തോന്നണേ എന്നിൽ, അലിവു തോന്നണേ.
ഈശോയെ
പാപിയാണു ഞാൻ നാഥ, പാപിയാണു ഞാൻ.
ഒട്ടുമേലായിരുന്ന ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. നമുക്ക് നമ്മുടെ കുടുംബത്തിന് വേണ്ടത് ഈശോയോട് ചോദിക്കാം. നമ്മളോട് പ്രാർത്ഥന യാചിച്ചിട്ടുള്ളവരെയും ഈ അൾത്താരയിൽ പ്രത്യേകം സമർപ്പിക്കാം. ഈ ആരാധനയിൽ ചേർന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ വ്യക്തികളും കുടുംബങ്ങളും നിയോഗങ്ങളും അനുഗ്രഹിക്കപ്പെടാൻ ആഗ്രഹിച്ചുകൊണ്ട് സ്തുതിച്ച് പ്രാർത്ഥിച്ച് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah. യേശുവേ, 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 യേശുവേ.